Hi everybody, Sreelu My Life ഇലെ ഷീയിലേക്ക് സ്വാഗതം. ഷീ എപ്പോഴും ഉണ്ട്, പക്ഷേ ഷീ ഞാൻ ഒരു രൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ്. ഇരുന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നതുകൊണ്ട് ഞാൻ വേറൊരു തരത്തിൽ ഷീ അവതരിപ്പിക്കുന്നതാണ്. അത് നിങ്ങൾ വിചാരിക്കേണ്ട ഷീയൊക്കെ മറന്നു എന്ന്. ആരെങ്കിലും പറയുമ്പം മാത്രം ഷീയിലേക്ക് വരാനും എന്തൊക്കെയോ കളിക്കാനും അത് കഴിഞ്ഞിട്ട് ഷീന്ന് പോവാനൊന്നുമല്ല. കാര്യങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടും ബോൾഡായിട്ടും ഒക്കെ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ്. അല്ലാതെ നമ്മളിങ്ങനെ പ്രഹസനത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ട് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നത്തെ ശീലം ഞാൻ ലേഡീസ് പോലീസ് സ്റ്റേഷനിൽ പോയാലുണ്ടാവുന്ന അനുഭവം ഒന്ന് പറഞ്ഞുതരാം. എൻ്റെ തന്നെ ഞാൻ പറയാം, മറ്റുള്ളവരതും ഉണ്ട്. അതായത് ഞാൻ നാൽപ്പത്തൊമ്പത് ബാർ ഇരുപത്തഞ്ചായിട്ട് പതിനഞ്ച് ഒന്നിന് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ മൂന്ന് മേലധികാരികൾക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. മീൻസ് ജാമ്യം കിട്ടിയ പ്രതി വീണ്ടും കോളേജിൽ വരികയും പരാതിപ്പെട്ട ആളെ ദ്രോഹിക്ക ദ്രോഹിച്ചു ദ്രോഹിക്കാൻ ഇടയാക്കാൻ ദ്രോഹം ചെയ്യാൻ സ്പേസ്, അതായത് അയാൾ അങ്ങോട്ട് കയറ്റിയ ആൾ ആരാണ്? റെസ്പെക്റ്റഡ് ബഹു കേരള കണ്ണൂർ താൽക്കാലിക മേലധികാരി. ഇത്രയ്ക്കേ ബഹുമാനിക്കാൻ അറിയൂ. ഇതിൽ കൂടുതൽ ബഹുമാനം വേണമെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെ ആ തിരുവടികളെ മുന്നിൽ ഞാൻ പോയിട്ട് ചോദിച്ചു, അല്ലയോ തിരുവടികളെ, ഈ എഫ് ഐ ആർ ഇട്ട പ്രതി എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു വൈരാഗ്യം കാണാതിരിക്കൂലല്ലോ. അവൻ എഴുതിയതേ അവൻ ക്രിമിനലായതുകൊണ്ടാണല്ലോ അവൻ ചുമരിൽ എഴുതിയത്. പിന്നെ ഇവൻ എഫ് ഐ ആർ ഇട്ടിട്ട് ഞാൻ ചെയ്യുന്ന അതേ ജോലി സ്ഥലത്ത് ഇവൻ വരിക, ഇവൻ എൻ്റെ അപ്പുറത്തിരുന്ന് പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, വെല്ലുവിളിക്കുക. അപ്പം ഞാൻ തിരുവടികളോട് പോയി ചോദിച്ചു, അല്ലയോ തിരുവടികളെ, ഇങ്ങനെ ഈ എഫ് ഐ ആർ ഇട്ട പ്രതി ജാമ്യം കിട്ടിയതിനോ അതൊന്നും എനിക്കറിയില്ല, ഞാൻ സമരം ചെയ്ത് വാങ്ങിയത് എഫ് ഐ ആർ, എനിക്കതിന് വാല്യൂ ഉണ്ട്, എൻ്റെ സമരത്തിന് വാല്യൂ ഉണ്ട്. അപ്പോൾ ഈ തിരുവടികൾ എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങൾക്കും അയാൾക്കും എൻ്റെ മുന്നിൽ ഒരേ സ്ഥാനമാണ്.
ഓക്കെ, എനിക്കിങ്ങനെയേ പറ്റൂ എന്ന് പല പ്രാവശ്യം പറഞ്ഞപ്പോൾ ഞാനൊരു പ്രാവശ്യം ശക്തമായിട്ട് പ്രതികരിച്ച് ഇയാളെ സസ്പെൻഷനാക്കി. ഈ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ തളിപ്പറമ്പ് പോലീസിൽ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാൽപ്പത്തൊമ്പത് ബാർ ഇരുപത്തഞ്ചായിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതീവ ഗുരുതരമായ കംപ്ലൈൻറ്റാണ്. അതായത് എഫ് ഐ ആർ ഇട്ട പ്രതി വീണ്ടും ജോലി സ്ഥലത്ത് വന്ന് എന്നെ ദ്രോഹിക്കുന്നു, ഏ മേലധികാരി തിരുവടികൾ ഈ ഇയാളെ സൈൻ ചെയ്യാൻ വിടുന്നു. ഞാൻ പലവട്ടം പല പ്രാവശ്യം പല വട്ടം ഈ കാര്യം ലാബ് മേലധികാരീൻ്റെ അടുത്തും ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരീൻ്റെ അടുത്തും സ്ഥാപന മേലധികാരീൻ്റെ അടുത്തും പോയി പറഞ്ഞു, എനിക്കതിൽ നീതിയില്ല, ഇങ്ങനെ ഒരാളെ കൂടെ ജോലി ചെയ്യാൻ പ്രയാസമുണ്ട്, അതുകൊണ്ട് ഈ ഉപദ്രവിച്ച പ്രതി വീണ്ടും വന്ന് ഉപദ്രവിക്കുന്നതിനും ഈ മൂന്ന് മേലധികാരികളും ഇത് കണ്ണടച്ച് സമ്മതിക്കുന്നതിനും, മൂന്നാളും വേണമല്ലോ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ അത് കൈകാര്യം ചെയ്യുന്നത്, മൂന്നാളുമാണ്. പിന്നെ എഴുതി വെച്ച പ്രതി ഞങ്ങൾ ഒരേ ഡിപ്പാർട്ട്മെൻറ്റ്, ഒരേ പിന്നെ ബ്ലോക്ക്, രണ്ട് വ്യത്യസ്ത റൂം, അത്രയേ ഉള്ളൂ. അപ്പോൾ എഫ് ഐ ആർ ഇട്ട പ്രതിനെ ഒന്നിക്കൽ കോളേജിൽ നിന്ന് മാറ്റി നിർത്താം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മെമ്മോ കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വാർണിംഗ് ലെറ്റർ കൊടുക്കാം, അല്ലെങ്കിൽ അയാളെ വേറൊരു സ്ഥാപനത്തിലേക്ക് മാറ്റാം. ഇതൊന്നും ചെയ്യാതെ എന്നെ ദ്രോഹിക്കാൻ ഇവർ മനഃപൂർവ്വം കൂട്ടുനിന്നു. ആര്? സ്ഥാപന മേലധികാരി തിരുവടികളും ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരി തിരുവടികളും ലാബ് മേലധികാരി തിരുവടികളും. അവർ ഈ മൂന്നാളും കൂടി ഇത് ചെയ്തതാണ് ഞാൻ പോയി എഴുതി കൊടുക്കുന്നത്. ഈ പരാതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് അതനുഭവിച്ച് എനിക്കേ അറിയൂ. ഇവൻ എഴുതിയതും ഇവൻ ഇൻസ്ട്രുമെൻ്റ് വെച്ചെറിഞ്ഞതും ഇവൻ കേട്ടാൽ അറക്കുന്ന തെറി വിളിച്ചതും എല്ലാം എൻ്റെ നേരെയാണ്. ഇത് ഞാൻ പല പ്രാവശ്യം പോയി പറഞ്ഞ ആൾക്കാരെന്നെ ഇവർ, ഈ സമ്മതിക്കുന്നവർ, വീണ്ടും വീണ്ടും സമ്മതിക്കുന്നവർ. ആ പോലീസ് സ്റ്റേഷനിന്ന് ഇന്ന് വരെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഒരു കുഴപ്പമുണ്ട് എനിക്ക്. ഈ മേലധികാരി തിരുവടികളുടെ തന്തയെ വിളിച്ചു എന്നാണ് എനിക്കിപ്പോൾ ഉള്ള പരാതി. ഞാൻ ഒരു സ്ഥലത്തും മേലധികാരി തിരുവടികളെ തിരുവടികളെ തന്തേനെ വിളിച്ചിട്ടുമില്ല. അയാളെ തന്ത ആരാന്നും എനിക്കറിയില്ല, അയാളെ തന്ത ജീവിച്ചിരിപ്പുണ്ടോയെന്നും അറിയില്ല, അയാളെ തന്ത മരിച്ചോന്നും അറിയില്ല, എനിക്ക് അയാളെ ഫാമിലി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. അയാളെ മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഭാര്യേനെയും കണ്ടിട്ടുണ്ട്, മറ്റൊരാളെ എനിക്കറിയില്ല.
അപ്പോൾ ഈ മേലധികാരി തിരുവടികളെ റിലേഷൻ്റെ ഒന്നും പേരും എനിക്കറിയില്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. അപ്പോൾ ഇവിടെ പരാതി പോലീസ് സ്റ്റേഷനിൽ എഫ് ഐ ആർ ഇട്ട് അതിൻ്റെ കോപ്പി പി ഡി എഫ് ആയിട്ട് കിട്ടിയപ്പോഴാണ് ഇന്നാളെന്ന് മനസ്സിലാവുന്നത്. എനിക്കറിയാത്ത ഒരാളെ എനിക്ക് പറയാൻ പറ്റുമോ? പറ്റൂല. പിന്നെ മേലധികാരി തിരുവടികൾ തെമ്മാടിത്തരം ചെയ്തത് സത്യമാണ്. അത് കോടതി തെളിയിക്കട്ടെ, ബഹുമാനപ്പെട്ട കോടതി തെളിയിക്കട്ടെ. ഈ മേലധികാരി വിളിച്ചാലേ ഓ ആ ഊ എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ മാത്രമാണ്. ഏ അവിടെയില്ല കുറേ ജീവനക്കാരും. ഞാനതിന് നിൽക്കാറുമില്ല, നിന്നിട്ടുമില്ല, ഇനി നിൽക്കൂല. ഞാനിവൻ്റെ ഒന്നും സല്യൂട്ടിന് നിൽക്കാറുമില്ല, നിന്നിട്ടുമില്ല, ഇനി നിൽക്കൂല. ഇതൊക്കെ തന്നെ വൈരാഗ്യം. അപ്പം അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ കേസ് എടുക്കുന്നില്ല. അപ്പം ഞാനിപ്പോൾ ഒരു വിവരാവകാശം വിട്ടു. അതായത് എനിക്കെതിരെ ഒരു എഫ് ഐ ആർ ഉണ്ടെന്നും കേട്ടു, ഇന്ന പോലെ ഒരു പരാതി തന്നിട്ടുണ്ടെന്നും കേട്ടു. എന്നിട്ടും എൻ്റെ പരാതി എന്താ, എനിക്ക് എൻ്റെ നേരെ ഇട്ട എഫ് ഐ ആർ എന്താന്ന് ചോദിച്ചപ്പോൾ അതിന് ഉത്തരവാദിത്തപ്പെട്ട ചാർജ് ഏറ്റെടുത്ത ഉദ്യോഗസ്ഥ എന്നോട് കാര്യം പറഞ്ഞു. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ നിങ്ങൾ തെറി വിളിച്ച് യൂട്യൂബ് ഇട്ടിട്ടുണ്ടെന്ന്. ഓ ശരി എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ശിക്ഷ അടിയങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് ഞാൻ ബോധിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മൊഴി ഞാൻ കൊടുക്കും. എന്നിട്ടും ആദ്യത്തെ പരാതിൻ്റെ മേലെ ആ ഉദ്യോഗസ്ഥൻ ഇന്ന് വരെ എന്നെ വിളിച്ചില്ല. ആ മേഡം നിങ്ങൾ തന്നത് ഇവിടെ ഉണ്ട് എന്ന് പോലും പറഞ്ഞില്ല. എൻ്റെ കയ്യിലുണ്ട് കോപ്പി. അപ്പം വിവരാവകാശത്തിന് മറുപടി തരേണ്ടി വരും, വേണ്ടേ? ഈ എല്ലാ ദിവസവും നിയമസഭയിലും പ്രസംഗത്തിലും വാർത്തയിലും ലോകം മുഴുവൻ സ്ത്രീ സുരക്ഷ, സ്ത്രീ സുരക്ഷ, സ്ത്രീ സുരക്ഷ എന്ന് ഘോര ഘോരം പ്രവർ പ്രസംഗിക്കുന്ന ഷീൻ്റെ സംസ്ഥാന കോർഡിനേറ്ററുള്ള കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ സ്ത്രീകളെ കൂടിയാണെന്ന് പറഞ്ഞ് രണ്ടാമതിൽ രണ്ടാമത് കേരളത്തിൽ ഭരണത്തിൽ വന്നവർ മൂക്കിന് താഴെയുള്ള പോലീസ് സ്റ്റേഷനിൽ, മുഖ്യമന്ത്രിൻ്റെ ജില്ലയിൽ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ ജില്ലയിൽ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ ജില്ലയിൽ ഒരു സ്റ്റേഷന് എനിക്കുള്ള അനുഭവമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇതാണോ സ്ത്രീ സുരക്ഷ? പരാതി കൊടുത്താൽ സ്വീകരിക്കാതെ മടക്കുക.
റെസീറ്റ് പലവട്ടം ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് തരിക. ഇതൊക്കെ കഴിഞ്ഞ് ഒന്നര മാസത്തോളായിട്ടും ഈ പ്രതികളെ ഒന്നും തൊടാതിരിക്കുക. ഉപാധികളോടെ ജാമ്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി അനുവദിച്ച ആള് വീണ്ടും വന്ന് ദ്രോഹിച്ചിട്ട് അവൻ്റെ ജാമ്യം റദ്ദാക്കി. ഈ മേലധികാരികൾ ഈ കൂട്ട് ഈ എൻ്റെ എൻ്റെ അതേ ജോലി സ്ഥലത്ത് ഇവരെ വരുത്തിയവർക്ക് വലിയ തെറ്റുണ്ട് ഇതിൻ്റെ ഭാഗത്ത്. ഇതെല്ലാം കണ്ണടച്ചിരുട്ടാക്കിയും കൊണ്ട് ഇതെല്ലാം കണ്ണടച്ചിരുട്ടാക്കിയും കൊണ്ട് സ്ത്രീകളെ കൂടാ കുട്ടികളെ കൂടാ സ്ത്രീകളെ കൂടാ കുട്ടികളെ കൂടാന്ന് കേട്ട് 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 മടുത്തു. എന്താണ് സ്ത്രീകളെ കൂടാ, എന്താണ് കുട്ടികളെ കൂടാ, എന്താണ് ഈ കേരളത്തിൽ രാവിലെ നമ്മൾ ടി വി നോക്കുമ്പം കിട്ടുന്ന വാർത്തകൾ? എന്തിനാ വാർത്തയിലേക്ക് പോകുന്നത്? ഇത് എൻ്റെ അനുഭവം. ഏത് കുട്ടിയൊക്കെയാണ് ഇവിടെ പിന്നെ നീതി കൊടുത്തത്? ഏത് കുട്ടിക്കാണ് ഇവിടെ നീതി? ഏ എന്തെങ്കിലും ബൈ ബർത്ത് ലേശം ഒരു ഡിസോർഡർ ആയിട്ടുള്ള ഏത് കുട്ടീൻ്റെ പാരൻസിന് എവിടെ നീതി? എവിടെ നിന്നാണ് ഇവിടെ നീതി? നീതി കിട്ടാതെ നീതി നീതി എന്ന് നിങ്ങൾ എന്തുകൊണ്ട് ഈ നീതിൻ്റെ മേലെ? അതായത് എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ലേഡി, അവർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ കുട്ടി കുറച്ച് വയ്യാത്ത കുട്ടിയാന്ന്. കരട് ലിസ്റ്റിലുമില്ല, ഒരു ലിസ്റ്റിലുമില്ല, മെയിൻ ലിസ്റ്റിലുമില്ല, ഒരു കുന്തത്തിലുമില്ല. ഇവരൊക്കെ ഒരു ദിവസം അങ്ങ് പറക്കുവാന്ന് വയനാടേക്ക്. അതോ ലേഡി, ആ ലേഡിക്കൊരു കുഞ്ഞും, കുഞ്ഞിനത്ര ഇത് പോരാ, ഏബിളല്ല, സ്റ്റേബിളല്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ളവരെ പാരൻസോട് എന്താണ് ഈ ഡയറക്ടർ കാണിക്കുന്ന നീചത്വം? എഞ്ചിനീയറിംഗ് കോളേജിലെ മേലധികാരി തലയാട്ടുമ്പോൾ അതുപോലെ തലയാട്ടുന്ന ഒരു ഡയറക്ടർ നമുക്കെന്തിന്? ഒരു ലേഡി പരാതി കൊടുത്ത ഏഴ് ദിവസത്തിനകം ഹിയറിംഗ് വെക്കാൻ പറ്റാതെ രണ്ടര മാസത്തിന് ശേഷം വിവരാവകാശത്തിൽ വിവരാവകാശത്തിൽ നിങ്ങൾക്ക് ഹിയറിംഗ് വെച്ചിട്ടുണ്ട് അടുത്ത മാസത്തേക്ക് എന്ന് തരുന്നതാണോ ഇവിടുത്തെ സ്ത്രീ സുരക്ഷ? ആണോ? ഇതൊക്കെ കോടതിയിലെത്തുന്ന കേസല്ലേ? ഇതൊക്കെ കോടതിയിലെത്തുന്ന കേസാണ്. കുറച്ചും കൂടി എവിഡൻസിന് വെയിറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇനി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ ഒരു സ്ത്രീയെ അപമാനിക്കുന്നുണ്ടെങ്കിലും അതിന് കൂട്ടു നിൽക്കുന്നുണ്ടെങ്കിലും അത് ശ്രീലതയോടുകൂടി തീരണം. ഞാനായിരിക്കണം ആ രക്തസാക്ഷി. അത് ഞാൻ തീരുമാനിച്ചിട്ട് തന്നെയുള്ളത്. നിങ്ങളെ പോലീസ് സ്റ്റേഷനിലെ ഔദാര്യം വേണ്ട, എഞ്ചിനീയറിംഗ് കോളേജിലെ ഔദാര്യം വേണ്ട. ഞാൻ ബഹുമാനപ്പെട്ട കോടതിൻ്റെ മുന്നിൽ എവിഡൻസോടുകൂടി പോവും. ഈ കേരള സംസ്ഥാനത്തിലെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ ഏത് സ്ഥാപനമായാലും അവിടെ ജോലി ചെയ്യുന്ന ലൈംഗിക അധിക്ഷേപവും മെൻ്റൽ ഹരാസ്മെൻറ്റും ഫിസിക്കൽ ഹരാസ്മെൻറ്റും നേരിട്ട് അവസാനത്തെ അധ്യായം എന്നിലൂടെ തീരണം. പ്രതികരിച്ചിട്ട്, പ്രതികരിക്കാതെ സഹിക്കുന്നവർ സഹിച്ചോട്ടെ. അത് നമുക്ക് പോയിട്ട് ഓരോരാളെയും വിളിച്ചിട്ട് നിനക്ക് പ്രശ്നമുണ്ടോ നിനക്ക് പ്രശ്നമുണ്ടോ അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. പ്രതികരിച്ചിട്ട് നെഗറ്റീവ് അനുഭവമുള്ള ആൾ ഞാനായിരിക്കണം അവസാനത്തത്. അത് എന്നിലൂടെ തന്നെ തീരണം, അല്ലാതെ ഇനി അത് ബാക്കിയാവരുത്. ഇവരെന്ത് തന്നെ ചെയ്താലും ഒരു കുഴപ്പമില്ല, അതൊക്കെ താൽക്കാലികമാണ്. അതിനൊക്കെയുള്ള എവിഡൻസ് ഇങ്ങനെ വരുവാണ്. സർക്കാർ ഓഫീസിൽ നിന്ന് എവിഡൻസിൻ്റെ പൊടി പൂരം. അതായത് എനിക്ക് അനുകൂലമായ എവിഡൻസ് എന്ന് പറഞ്ഞാൽ അവരെ കയ്യിൽ രേഖയില്ല. ഞാൻ ചോദിക്കുന്ന രേഖയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം illegal allegations, illegal transfer, illegal suspension, illegal എല്ലാ ഓഫീസുകാരും ഇല്ലീഗൽ, ലീഗലായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. മേലധികാരി തിരുവടികളും ചെയ്തിട്ടില്ല, മേലധികാരിൻ്റെത് ഫോണിലേക്ക് കേട്ടിട്ടില്ല, ഹയർ മേലധികാരി ചെയ്തിട്ടില്ല. രണ്ട് തിരുവടികളും ഉത്തരം പറയേണ്ടി വരും. തിരു തിരുവടികൾ കുറേ ആജ്ഞാനുവർത്തികളെയും കൊണ്ട് നടക്കുന്നുണ്ട്, അവരും ഉത്തരം പറയേണ്ടി വരും. അങ്ങ അതുകൊണ്ടാണല്ലോ ഒരു നിയമവ്യവസ്ഥിതി ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. അത് ഏത് കൊല കൊമ്പൻ ഉന്നതനായാലും എൻ്റെ മുന്നിൽ അതൊന്നും വിഷയമല്ല. അതിനി എത്ര വലിയ ആളായാലും ഞാൻ കോടതി പോകും. ഇതതിനുള്ള ഓരോ എവിഡൻസ് കളക്ട് ചെയ്യുന്നതിൻ്റെ പണിപ്പുരയിലാണ് ഞാനുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ ഷീക്ക്, കേരളത്തിലെ കുട്ടിക്ക് വിഷ ജന്മന ചില ഡിസോർഡറായ കുഞ്ഞുങ്ങളെ പാരൻസിന്, എസ്പെഷ്യലി ലേഡീസിന് ഒന്നും ഒരു പരിഗണനയും ഈ കേരളത്തിൽ കിട്ടുന്നില്ല. അത് പ്രസംഗിച്ചാൽ പോരാ, പ്രാവർത്തികാക്കണം, അത് കിട്ടുന്നില്ല. അത് എനിക്ക് എൻ്റെ കാര്യത്തിലൂടെ മാത്രമേ പോവാൻ പറ്റൂ. മറ്റു കാര്യത്തിലൂടെ പോകേണ്ടത് അത് മറ്റുള്ളവരെ കാര്യമാണ്. പലരും പേടിച്ചിട്ടാണ് നീങ്ങാത്തത്. നമുക്ക് പിന്നെ അനുഭവം എല്ലാം ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പം ആരെ പേടിക്കേണ്ടത് എന്നുള്ള സംശയത്തിലാണ് ഞാനുള്ളത്. ഏ മേലധികാരി തിരുവടികളെ പേടിക്കണോ, അല്ല തളിപ്പറമ്പ് പോലീസിനെ പേടിക്കണോ, അല്ല കൂടെ ജോലി ചെയ്യുന്നവരെ പേടിക്കണോ, അല്ല ചുമരെഴുതിയവനെ പേടിക്കണോ, അല്ല കോളേജിലെ സൈബർ വിങ്ങിനെ പേടിക്കണോ, അല്ല കേരളത്തിലെ സൈബർ വിങ്ങിനെ പേടിക്കണോ? അതായത് കമൻറ്റോളികൾ, ഞാൻ ഉദ്ദേശിച്ചത് സൈബർ വിങ് എന്ന് പറഞ്ഞാൽ കമൻറ്റോളികൾ, സൈബർ ആക്രമണം ചെയ്യുന്നവർ, കമൻറ്റോളികൾ, നമ്മളെ വൃത്തികേട് പറയുന്ന ഒരു വിങ് ഉണ്ട് കോളേജിൽ, അവരെ പേടിക്കണോ കേരളത്തിലെ വിങ്ങിനെ പേടിക്കണോ? ഒരു കമൻറ്റോളികളുണ്ട്. അതാണ് ഞാൻ സൈബർ വിങ് എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിച്ചത്. ഒരു ഒരു സൈബർ അറ്റാക്ക് ചെയ്യുന്ന ടീമിനെ പേടിക്കണോ? അതൊക്കെ ആലോചിച്ച് പേടിക്കാം, പെട്ടെന്നൊന്നും പേടിക്കൂല കേട്ടോ, പെട്ടെന്നില്ല പേടി ഉണ്ടാവില്ല. ഓക്കെ, അപ്പം മറ്റൊരു ശീല കാണാം.